നടൻ ധ്യാൻ ശ്രീനിവാസന്റെ അഭിമുഖങ്ങളുടെ വീഡിയോ വൻ ഹിറ്റാകാറുണ്ട്. താരം തുറന്നു പറയാൻ മടിയില്ലാത്ത ആളാണ് എന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങൾ. ധ്യാൻ നിഷ്കളങ്കമായിട്ടാണ് ഓരോന്നും അഭിമുഖങ്ങളിൽ പറയുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടാറുണ്ട്. ധ്യാൻ ശ്രീനിവാസൻ അടുത്തിടെ ഒരു സിനിമയുടെ പ്രമോഷന് പങ്കെടുത്തപ്പോൾ വ്യക്തമാക്കിയ ചില കാര്യങ്ങളുടെ വീഡിയോയും സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. സുഹൃത്തുക്കളെ മാത്രമല്ല കുടുംബത്തെയും കുറിച്ചുള്ള കഥകൾ തമാശയെന്നോണം ധ്യാൻ ശ്രീനിവാസൻ അഭിമുഖങ്ങളിൽ വെളിപ്പെടുത്താറുണ്ട്. സിനിമാക്കാരടക്കമുള്ളവർ ധ്യാൻ ശ്രീനിവാസന്റെ അഭിമുഖത്തിൽ കഥാപാത്രങ്ങളായി മാറാറുമുണ്ട്. ധ്യാനിനെ പേടിയാണെന്ന സഹോദരനും സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ അടക്കമുള്ളവർ സൗഹൃദത്തോടെ തമാശയായി വെളിപ്പെടുത്താറുമുണ്ട്. ചീന ട്രോഫി എന്ന തന്റെ സിനിമയുടെ പ്രമോഷനായി എത്തിയപ്പോൾ നടൻ ധ്യാൻ ശ്രീനിവാസൻ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുടെ ഒരു വീഡിയോ ആണ് ആരാധകർ ഇപ്പോൾ ഹിറ്റാക്കിയിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിനൊപ്പം ധ്യാൻ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. എന്താണ് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിച്ചപ്പോൾ സരസമായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ മറുപടി. അടുത്ത വിഷുവിനിറങ്ങുന്ന സിനിമയെക്കുറിച്ചല്ലേ എന്ന് ധ്യാൻ ശ്രീനിവാസൻ തിരിച്ചു ചോദിക്കുകയായിരുന്നു. നാല് മാസം കഴിഞ്ഞിറങ്ങുന്ന സിനിമയല്ലേ, ഇതേ ഉത്തരമല്ലേ ഞാൻ അപ്പോഴും പറയാനുള്ളത്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. കഥ എഴുതാനുള്ള സാധനങ്ങളുമായി ഞാൻ വരുന്നുണ്ട്. അവൻ്റെ ഒപ്പം ഇരുന്നിട്ട് ഞാൻ അവൻ്റെ കുറേ കഥകളൊക്കെ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്നോട് അധികം മിണ്ടാറില്ല, തന്നെ അവന് പേടിയാണ്. എല്ലാം നോട്ട് ചെയ്ത് വച്ചിട്ടുണ്ടെന്നും തമാശയെന്നോണം ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു. സംവിധായകൻ വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ എന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാലിനും ധ്യാൻ ശ്രീനിവാസനും പുറമെ കല്യാണി പ്രിയദർശൻ, നിവിൻ പോളി, നീത പിള്ള, അജു വർഗീസ്, നീരജ് മാധവ്, ബേസിൽ ജോസഫ് തുടങ്ങിയ ഒട്ടേറെ താരങ്ങൾ വേഷമിടുന്നുണ്ട്. തിരക്കഥ എഴുതുന്നതും വിനീത് ശ്രീനിവാസനാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് വിശ്വജിത്താണ്. സംഗീതം അമൃത് രാംനാഥാണ്.